KUWJ Delhi യൂണിറ്റിൻ്റെ 2024-26 വർഷങ്ങളിലേക്കുള്ള പുതിയ കമ്മിറ്റിയുടെ പ്രവർത്തനോദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായി അറിയിക്കട്ടെ. മാധ്യമപ്രവർത്തകരും മാധ്യമപ്രവർത്തനവും വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. 2014 മുതൽക്ക് ഇങ്ങോട്ട് ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ റാങ്കിങ് താഴേക്കാണ് എന്ന് റിപ്പോർട്ടേഴ്സ് വിത്ത് ഔട്ട് ബോർഡേഴ്സിൻ്റെ വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ ഇന്ത്യ 161-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയതിലൂടെ വ്യക്തമായിരിക്കുകയാണ്. 2014 അത് 140-ലായിരുന്നു. അതാണിപ്പോൾ 161-ലേക്ക് താണത്. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ആകെ 180 രാജ്യങ്ങളാണ് ഈ പട്ടികയിലുള്ളത്. ഇനി മാധ്യമപ്രവർത്തകരുടെ സുരക്ഷ, അതിൽ നമ്മുടെ റാങ്ക് 172ആണ്. ഇവിടെ ഡൽഹിയിൽ മാധ്യമപ്രവർത്തനം നടത്തുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഇതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണ ഉണ്ടാവും. അധികാര കേന്ദ്രങ്ങൾ ലഭ്യമാക്കുന്ന വിവരങ്ങളല്ലാതെ മാധ്യമപ്രവർത്തകരുടെയും സ്ഥാപനങ്ങളുടെയും അന്വേഷണത്തിലൂടെ ലഭിക്കുന്ന വിവരങ്ങൾ വാർത്തകളാക്കാൻ പോലും കഴിയാത്ത, അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തനത്തെ ശക്തിപ്പെടുത്താനും മാധ്യമപ്രവർത്തകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുമുള്ള പ്രത്യേകമായ ഉത്തരവാദിത്തമാണ് KUWJ പോലെയുള്ള സംഘടനകൾക്ക് ഈയൊരു സാഹചര്യത്തിൽ ഏറ്റെടുക്കാനുള്ളത്. പുതിയ കമ്മിറ്റിക്ക് അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മാധ്യമപ്രവർത്തനം ഏതു വിധത്തിലാവണം എന്നത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരെയും മാധ്യമ സ്ഥാപനങ്ങളെയും ഉപദേശിക്കുന്നതിൽ അർത്ഥമില്ല.
രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ആരുടെയെങ്കിലും ഉപദേശപ്രകാരം നടത്തേണ്ടതല്ല മാധ്യമപ്രവർത്തനം. രണ്ട്, സതുദ്ദേശത്തോടുകൂടി ആരെങ്കിലും ഉപദേശിച്ചാൽ തന്നെ അതുപ്രകാരമുള്ള മാറ്റങ്ങൾ വരുത്താൻ മാധ്യമപ്രവർത്തകരെ അനുവദിക്കുന്നതല്ല മാധ്യമ നടത്തിപ്പിന് പിന്നിലെ മൂലധനത്തിൻ്റെ സാന്നിധ്യം. മൂലധനത്തിന് ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൻ്റെ കൽപ്പനകൾക്കനുസരിച്ച് മാത്രമേ അവിടെ നിന്നും ശമ്പളം പറ്റുന്ന മാധ്യമപ്രവർത്തകർക്ക് തൊഴിലെടുക്കാനാവൂ. ഈ നിലക്കുള്ള പരിമിതികളെക്കുറിച്ചെല്ലാം അറിയാമെങ്കിലും മാധ്യമപ്രവർത്തകരുമായി സംവദിക്കുമ്പോൾ, അവരുടെ പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ സ്വാഭാവികമായും പറയേണ്ടി വരും. അത് പറയുന്നത് ജനങ്ങളുടെയും രാജ്യത്തിൻ്റെയും പൊതു താൽപ്പര്യങ്ങൾ അപകടപ്പെട്ടുകൂടാ എന്നതുകൊണ്ടാണ്. മാധ്യമപ്രവർത്തനമെന്നത് വിശാലമായ അർത്ഥത്തിൽ നോക്കിയാൽ ഒരു സാംസ്കാരിക പ്രവർത്തനമാണ്. ജനബോധന സ്വഭാവമുള്ള സാംസ്കാരിക പ്രവർത്തനം. സാംസ്കാരിക പ്രവർത്തനത്തിന് പൊതുവായൊരു പരിമിതിയുണ്ട്. അതിന് വേറിട്ട ഒരു നിലനിൽപ്പില്ല എന്നതാണത്. അതൊരു മേൽക്കൂര മാത്രമാണ്. അതിനവിടെ നിൽക്കാൻ കഴിയണമെങ്കിൽ അടിത്തറയും ഭിത്തിയും ഉണ്ടായാലേ പറ്റൂ. ആ അടിത്തറയും ഭിത്തിയും തകർന്നാലോ മേൽക്കൂര നിലംപൊത്തും. ഭൗതിക ജീവിത സാഹചര്യത്തിൻ്റേതാണ് ഈ അടിത്തറ. അതിനെ രൂപപ്പെടുത്തുന്നതാകട്ടെ നമ്മുടെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതനിരപേക്ഷതയും അടക്കമുള്ള മൂല്യങ്ങളാണ്. ഇതിലേതെങ്കിലും ഒന്ന് തകർന്നാൽ മേൽക്കൂര തകരും. മതനിരപേക്ഷത അവസാനിക്കുന്നു എന്ന് വെക്കുക, ഒരു മതരാഷ്ട്രം രൂപപ്പെടുന്നു എന്ന് വെക്കുക, പിന്നീടിവിടെ മാധ്യമ സ്വാതന്ത്ര്യം ഉണ്ടോ? ഇതുപോലെ തന്നെയാണ് സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഒക്കെ അവസാനിച്ചാലുള്ള സ്ഥിതി. സ്വാതന്ത്ര്യത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും അഭാവത്തിൽ സ്വതന്ത്രവും നിർഭയവും നിഷ്പക്ഷവുമായ മാധ്യമപ്രവർത്തനം ഉണ്ടാവില്ല.
നിർഭാഗ്യവശാൽ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഉറക്കെ പറയുന്ന ചില മാധ്യമങ്ങൾ പോലും മാധ്യമപ്രവർത്തനത്തിന് നേരത്തെ പറഞ്ഞ ഭൗതിക ജീവിത സാഹചര്യങ്ങളുമായി ഉള്ള ബന്ധത്തെ കാണാൻ കൂട്ടാക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ നിഷ്പക്ഷതയെക്കുറിച്ച് വാതോരാതെ പറയുന്നത്. ഇവിടെയാണ് മൂലധനത്തിൻ്റെ രാഷ്ട്രീയം പ്രസക്തമാകുന്നത്. അതിന്ന് വലിയൊരു കോർപ്പറേറ്റ് വൽക്കരണത്തിനുള്ള വ്യഗ്രതയിലാണ്. വിവിധ ഭാഷകളിലും സംസ്കാരങ്ങളിലും ആ നാടിൻ്റെ സവിശേഷതകളോടെ ഉയർന്നു വന്ന മാധ്യമ സ്ഥാപനങ്ങളെപ്പോലും അത് മൂലധനത്തിൻ്റെ ബലത്തിൽ കൈയടക്കും. അതോടുകൂടി ആ സ്ഥാപനത്തിന് അതിലെ പ്രവർത്തകർ ആഗ്രഹിച്ചാൽ പോലും സ്വന്തം നാടിൻ്റെ, ജനതയുടെ, ഭാഷയുടെ, സംസ്കാരത്തിൻ്റെ ആവശ്യങ്ങൾ മുൻനിർത്തി സംസാരിക്കാൻ കഴിയാതെയാവും.